അംഗം, സഭയിലെ മുതിർന്ന അംഗമായ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അവർകൾ പറഞ്ഞ കാര്യങ്ങളിൽ അദ്ദേഹം പറഞ്ഞു, നബാർഡിൻ്റെ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് തുടങ്ങിയത്. അതിൽ ചെറിയ മിസ്റ്റേക്കുണ്ട്. ഇത് തുടങ്ങിയിരിക്കുന്നത് ലിയോ ചങ്ങനാശ്ശേരി എന്നൊരു സ്വകാര്യ സ്ഥാപനം തയ്യാറാക്കിയ എസ്റ്റിമേറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്കൈവാക്ക് പദ്ധതി തുടങ്ങുന്നത്. അതിൻ്റെ മറ്റൊരു ഘട്ടത്തിൽ, പുരോഗമിച്ചു പോയ മറ്റൊരു ഘട്ടത്തിലാണ് നബാർഡ് പരിശോധന നടത്തിയത്. ഇതിനായി ലിയോ ചങ്ങനാശ്ശേരി എന്ന സ്ഥാപനത്തിന് മുപ്പത്തി ആറായിരം രൂപ രണ്ടായിരത്തി പതിനഞ്ചിൽ കൈമാറി. ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിരുന്നത് റോഡ് സേഫ്റ്റി അതോറിറ്റി. ശരിക്കും പറഞ്ഞാൽ ഈ പദ്ധതിയും റോഡ് സേഫ്റ്റി അതോറിറ്റിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. റെക്കറിങ് എക്സ്പെൻഡിച്ചറോ താങ്ങാൻ റോഡ് സേഫ്റ്റി അതോറിറ്റി നിയമം അനുവദിക്കുന്നില്ല. വൺ ടൈമായിട്ട് ചില കാര്യങ്ങൾ സെറ്റിൽ ചെയ്യാനും റോഡിലെ അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയുള്ള പദ്ധതിക്കാണ് റോഡ് സേഫ്റ്റി അതോറിറ്റി പ്രവർത്തിക്കുന്നത്. ആ മാനദണ്ഡത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടാണ് അടിസ്ഥാനപരമായി ഈ പദ്ധതി വന്നിരിക്കുന്നത്. ഈ പദ്ധതിയിൽ സ്കൈവാക്ക് ഒരു ഓവർ ബ്രിഡ്ജ് എന്നതിനപ്പുറം അതിനകത്ത് ചില വ്യാപാര സ്ഥാപനങ്ങളൊക്കെ വിഭാവനം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് പിന്നീടത് റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷനെ ഏൽപ്പിക്കണം എന്ന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് അറിയിച്ചു. ഈ പണം നൽകുന്ന ഡിപ്പാർട്ട്മെൻറ്റ് എന്ന നില അറിയിച്ചു. അറിയിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് അന്നത്തെ ഗവൺമെൻറ് ഓർഡർ അനുസരിച്ച് കിറ്റ്കോയ്ക്ക് കൊടുക്കാൻ കഴിയില്ലായിരുന്നു. കാരണം ഓവർ ബ്രിഡ്ജുകൾ, റോഡുകൾ, ബ്രിഡ്ജുകൾ ഇവ നിർമ്മിക്കാനുള്ള അധികാരം നൽകിയിരുന്നത് റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷനാണ്. ഈ കിറ്റ്കോയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന പി ഡബ്ല്യുടെ ജനറൽ വർക്ക്സ് എന്ന് പറയുന്ന വിഭാഗത്തിലാണ്. അത് ലംഘിച്ചുകൊണ്ടാണിത് അന്നത്തെ മന്ത്രിയുടെ ഉത്തരവ് പ്രകാരം ഇത് കിറ്റ്കോയ്ക്ക് കൈമാറി. കിറ്റ്കോയ്ക്ക് കൈമാറിയ പണി ആരംഭിച്ചു. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. അതിൽ പോകുന്ന എല്ലാവരും ആലോചിക്കുക എന്താണ്, ഞാൻ ഈ ചുമതല ഏറ്റെടുക്കുന്നവരെ ഞാനും ധരിച്ചിരുന്നത് എറണാകുളത്ത് ഫിനാലേക്ക് വന്ന ഏതോ ഒരു കലാകാരൻ സ്ഥലത്തെ എം എൽ എയോടുള്ള ബന്ധം കൊണ്ട് ഉണ്ടാക്കി തന്നൊരു ശില്പമാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഈ ചുമതല ഏറ്റപ്പെടാൻ ഇതൊരു സ്കൈവാക്കാണ് എന്ന് പറയുന്നത്. ഇക്കാര്യത്തിൽ എല്ലാവരും മുഖ്യമന്ത്രി കണ്ടു എന്നൊക്കെ ചോദിച്ചു. എല്ലാവരും കാണുമ്പോൾ ധരിക്കുന്നത് ഇതങ്ങനെയാണ് ധരിക്കുന്നത് സാധാരണക്കാർ. പക്ഷേ ഇത് പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരാൾ ഹൈക്കോടതിയെ സമീപിക്കുകയും അദ്ദേഹത്തിൻ്റെ അപേക്ഷ പ്രകാരം ഹൈക്കോടതി നോട്ടീസ് തന്നു. അപ്പോൾ ഹൈക്കോടതി നോട്ടീസ് തന്നപ്പോൾ നമ്മൾ ഇതിന് സ്ഥലം അക്യൂരാണ്. അപ്പോൾ ആദ്യം പറഞ്ഞിരുന്നത്, അന്നത്തെ ജില്ലാ കളക്ടർ പറഞ്ഞിരുന്നത് ഇതിന് സ്വകാര്യ സ്ഥലമോ മറ്റ് സ്ഥലങ്ങളോ അക്വയർ ചെയ്യേണ്ടതില്ല, അതിൻ്റെ ആവശ്യം വരികയില്ല എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കോടതി നിർദ്ദേശപ്രകാരം കളക്ടർക്ക് ഞങ്ങളൊരു കത്ത് കൊടുത്തു. ആ കത്തിൽ പറയുന്നത് അവിടെ വൈ എം സിയുടെ സ്ഥലമുണ്ട്, പിന്നെ കോർപ്പറേഷൻ്റെ സ്ഥലം മാത്രമാണ്, മുനിസിപ്പാലിറ്റിയുടെ സ്ഥലം മാത്രമാണ് അവർ നൽകിയിട്ടുള്ളത്. ബാക്കി സ്ഥലങ്ങളെല്ലാം അക്വയർ ചെയ്യണമെങ്കിൽ കോടിക്കണക്കിന് രൂപ വേണം. സ്വകാര്യ വ്യക്തികൾ, ഒരു ചർച്ചിൻ്റെ ഉണ്ട്, ഇവരെല്ലാം ഫ്രീ ആയിട്ട് തരുമെന്നാണ് അന്നത്തെ കാലത്ത് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ സി എസ് ഐയുടെ ഉണ്ട്, സി എസ് ഐ ചർച്ചുണ്ട്, ഭൂവുടമകൾ, തപാൽ വകുപ്പ് കേന്ദ്ര ഗവൺമെൻറ്റാണ്. ഭൂമി വിട്ടു നൽകാൻ പിന്നീട് വിസമ്മതിച്ചു. ആദ്യം അവർ സമ്മതിച്ചു എന്ന് പറയുന്നു വാക്കാൽ, പക്ഷെ പിന്നീട് അവർ വിസമ്മതിച്ചു. ആകെ ഭൂമി നൽകിയത് അന്ന് ജില്ലാ കളക്ടറാണ് അറിയിച്ചിരിക്കുന്നത്, ഇനി അവർ ഭൂമി തരാൻ സാധ്യതയില്ല.
അദ്ദേഹം പറഞ്ഞു എനിക്ക് തെറ്റുപറ്റി, നബാർഡെന്നാണ് ഞാൻ പറഞ്ഞത്, നാറ്റ്പാക്കാണ്. നാറ്റ്പാക്ക് പഠിച്ചിട്ട് തുടങ്ങിയത് അദ്ദേഹം ആദ്യം പറഞ്ഞൊരു മിസ്റ്റേക്ക് പറ്റിയപ്പോൾ കറക്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഇത് പിന്നെ അവരാരും ഇപ്പോൾ സ്ഥലം തരുന്നില്ല സാർ. അത് ആ സ്ഥലം തരാത്തത് കൊണ്ട് നമ്മൾ കാശ് കൊടുത്തിന് സ്ഥലം ഏറ്റെടുക്കാൻ ഈ റോഡ് സേഫ്റ്റി അതോറിറ്റിക്ക് അധികാരമില്ല. പിന്നെ റെക്കറിങ് എക്സ്പെൻഡിച്ചർ, ഇതിൻ്റെ ലിഫ്റ്റ് സ്ഥാപിക്കണം. പിന്നീട് lift Palakkad I I T പരിശോധിച്ച റിപ്പോർട്ടുണ്ട്. അദ്ദേഹത്തിന് അത് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ വായിക്കാം. നിർദ്ദിഷ്ട സ്കൈവാക്ക് ഘടനയിൽ മതിയായ ശക്തിയില്ല എന്നും അപര്യാപ്തമായ സ്ട്രക്ചർ ശക്തിപ്പെടുത്തുന്നതിന് സാധ്യത പരിശോധിക്കേണ്ടതാണെന്നും കൂടാതെ ഫൗണ്ടേഷൻ അപര്യാപ്തമാണെന്നും സൈസ് കൂട്ടേണ്ടതാണെന്നും I I ടിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. പാലക്കാട് I I T പരിശോധിച്ച റിപ്പോർട്ടിൽ പറയുന്നതാണ് ഈ കാര്യം. ഇത് ബഹുമാനപ്പെട്ട കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്കൈവാക്കിൻ്റെ ഡി പി ആറിൽ അഞ്ച് റോഡുകളുമായി അഞ്ച് സ്റ്റെയർ കേസുകൾ തീരുമാനിച്ചിരുന്നു. എന്നാൽ നാറ്റ്പാക്കിൻ്റെ പഠനത്തിൽ ആറ് പോയിൻറ്റ് അഞ്ച് മീറ്റർ വീത ഉയരമുള്ള സ്കൈവാക്കിന് സ്റ്റെയർ കേസിനൊപ്പം ലിഫ്റ്റും നിർബന്ധമാക്കണമെന്ന് നിർദ്ദേശം വന്നു നാറ്റ്പാക്ക് പഠിച്ചിട്ട്. അത് പിന്നീടാണ് നാറ്റ്പാക്ക് പഠിക്കുന്നത്. ആറ് ലിഫ്റ്റും മൂന്ന് സ്റ്റെയർ കേസും ഇതിലേറെ അടിസ്ഥാനത്തിൽ ലിഫ്റ്റും കൂടി ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് കിറ്റ്കോ തയ്യാറാക്കിയ പുതിയ എസ്റ്റിമേറ്റ് പ്രകാരം പതിനേഴ് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപ വേണ്ടി വരും. അദ്ദേഹം പറഞ്ഞ പോലെ ഒരു കോടി രൂപ അങ്ങയുടെ ഫണ്ടിൽ നൽകിയത് കൊണ്ട് തീരില്ല. പതിനേഴ് കോടി എൺപത്തഞ്ച് ലക്ഷമാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ ഒരു നിലപാട്. അഞ്ച് കോടി അനുവദിക്കുകയും പിന്നീട് അഞ്ച് പതിനെട്ടാക്കി വർദ്ധിപ്പിച്ചു. അങ്ങ് പറഞ്ഞത് ശരിയാണ്, അതൊരു തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം നിലനിൽക്കുമ്പോഴാണ് അത് വന്നിരിക്കുന്നത്. പക്ഷേ അത് നൽകാൻ അത് അതിനിടയ്ക്ക് കിറ്റ്കോയിൽ ചില ക്രമക്കേട് നടക്കുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് വിജിലൻസിൽ പരാതി കൊടുത്തു. അപ്പോൾ വിജിലൻസ് ഈ വിഷയം പഠിക്കുകയും വിജിലൻസ് അന്വേഷണത്തിൽ നിന്നും ഇത് ഇതിൻ്റെ എഞ്ചിനീയറിംഗ് ചില പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് അവരുടെ പേരിൽ അവരെ അവരുടെ അവരെ കയ്യിൽ നിന്ന് ഈ തുക പിടിച്ചെടുക്കണം എന്നാണ് വിജിലൻസിൻ്റെ റിപ്പോർട്ട്. ചില ഉദ്യോഗസ്ഥരുടെ പേരതിൽ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം പറ അദ്ദേഹം ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ ഹൈക്കോടതിയിലെ കേസുമായി ബന്ധപ്പെട്ട് അവസാനം ഒരു നോട്ടീസ് വന്നു. ആ നോട്ടീസിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കളക്ടർക്ക് ഒരു ചോദ്യാവലി അയച്ചു കൊടുത്തു. സ്ഥലം ഏറ്റെടുക്കാൻ പറ്റുമോ, ഇതിൻ്റെ തുടർ പരിപാലനം ആരാണ്, ഇതിൻ്റെ വൈദ്യുതി ചാർജ് ആര് കൊടുക്കും, ഇതിനകത്ത് വിഭാവനം ചെയ്തിരിക്കുന്ന കടകളുടെ വാടക ആര് ശേഖരിക്കും, ഇതൊന്നും റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ ഭരണഘടനയിൽ പെടുന്ന കാര്യമല്ല, അത് പറ്റില്ല, അതിനകത്ത് അങ്ങനെ ചെയ്യാനൊരു അധികാരമില്ല, അത് ചെയ്യുകയുമില്ല. അപ്പോൾ അത് റെക്കറിങ് എക്സ്പെൻഡിച്ചറും ഇൻകം ഒന്നും എടുക്കാനുള്ള അധികാരം റോഡ് സേഫ്റ്റി അതോറിറ്റി എന്ന ബില്ലിലില്ല, നിയമത്തിലില്ല. അപ്പോൾ അതുകൊണ്ട് ആര് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ കളക്ടർ പറഞ്ഞത് ഞങ്ങളെ കൊണ്ട് പറ്റുകയില്ല, സ്ഥലം എടുത്തു തരാനും പറ്റുകയില്ല എന്ന് അദ്ദേഹം മറുപടി തന്നു. ആ മറുപടിയുടെ അടിസ്ഥാനത്തിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഫൈനലായിട്ട് കളക്ടർ തന്ന മറുപടിയിൽ ഒരു നിശ്ചിത ഡേറ്റിനുള്ളിൽ നൽകണമെന്ന് അദ്ദേഹത്തെ പറഞ്ഞു. കോടതിയിൽ കൊടുക്കാനാണെന്ന് സൂചിപ്പിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം നൽകിയത് വൈകിയാണെങ്കിലും അദ്ദേഹം കൃത്യമായി മറുപടി തന്നിട്ടുണ്ട്. ആ മറുപടിയിൽ പറയുന്നത് ഈ സ്ഥലം ഏറ്റെടുക്കാൻ പറ്റില്ല, ഒരു സ്ഥലം കേന്ദ്ര ഗവൺമെൻറ്റേതാണ്, ഒന്ന് സി എസ് ഐ ചർച്ചിൻ്റേതാണ്, വിട്ടുതരില്ല. അങ്ങനെ സ്ഥലം ഏറ്റെടുക്കാതെ ഇത് ചെയ്യുകയാണെങ്കിൽ റോഡിലായിരിക്കും നിൽക്കുന്നത്. പ്രത്യേകിച്ച് കോട്ടയം നഗരത്തിൻ്റെ ഒരു വികസനത്തിൻ്റെ ഭാഗമായി വരുന്ന മാറ്റങ്ങൾ ഇത് പിന്നീട് പൊളിച്ചു മാറ്റേണ്ടി വരും. നമ്മളിപ്പോൾ പതിനേഴ് കോടി ചിലവാക്കി നിർമ്മിക്കാമെന്ന് വിചാരിച്ചാൽ തന്നെ ആ നിർമ്മിച്ചു കഴിയുന്ന സാധനം അതിൻ്റെ സ്ട്രക്ചർ മൊത്തത്തിൽ ഫിനിഷ് ചെയ്താൽ ഇത് പൊളിച്ചു കളയേണ്ടി വരും. കാരണം കിറ്റ്കോയുടെ പ്രവർത്തനത്തിൽ അപാകതയുണ്ടെന്ന് കണ്ടുപിടിച്ചിരുന്നു. പിന്നെ സ്ട്രെങ്തൻ ചെയ്യണം എന്ന് പാലക്കാട് I I T പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാം കൂടി വരുന്ന ലിഫ്റ്റിൻ്റെ പൈസയെല്ലാം കൂടി പതിനേഴര കോടി വരും. പക്ഷേ റോഡിലേക്ക് ഇറക്കി പോയി സ്ഥലമെടുക്കാതെ റോഡിൽ നിന്ന് ചെയ്യാവുന്ന വയ്ക്കുക ഒരു ഉദാഹരണത്തിന് അങ്ങനെ ഒരു ശ്രമം നടത്തിയാൽ അതിൽ പതിനേഴര കോടി പതിനേഴ് കോടി അമ്പത്തെട്ട് ലക്ഷം രൂപ വേണമെന്നാണ് കിറ്റ്കോ തന്നെ പറയുന്നത്. ഇനിയിപ്പോൾ എടുക്കുമ്പോൾ അറിയത്തുള്ളൂ, സ്ട്രെങ്തൻ ചെയ്ത് സ്ഥലം ഏറ്റെടുക്കുക അങ്ങനെയുള്ള അങ്ങനെ വരുമ്പോൾ കോട്ടയത്ത് ആ റോഡിലുണ്ടാകുന്ന തുടർന്നുള്ള ഫർദർ വികസനങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഇത് പൊളിച്ചു മാറ്റേണ്ടി വരും എന്നാണ് ഫൈനലായിട്ട് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട്. അത് ഇത്രയും പണം ചിലവാക്കി നമ്മളൊരു ഇത്രയും പണം ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. കാരണം റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ ലക്ഷ്യങ്ങളിൽപ്പെട്ട ഒരു കാര്യമല്ല ഈ കാര്യം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങ് പറഞ്ഞ പോലെ പോസിറ്റീവായിട്ട് മറുപടി പറയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും പതിനേഴ് അഞ്ച് കോടിക്ക് പുറത്ത് ഇനിയൊരു പത്ത് പന്ത്രണ്ട് കോടി രൂപ കൂടി എടുത്ത് ചിലവാക്കുന്നത് സാധ്യമായ കാര്യമല്ല എന്നാണ് പറയാനുള്ളത്. ഒരു പോസിറ്റീവായിട്ട് മറുപടി പറയണമെന്നുണ്ടെങ്കിൽ ഇതിൽ പറയാൻ പറ്റില്ല. കാരണം നിലവിൽ സ്കൈവാക്ക് പദ്ധതി പൂർത്തീകരിക്കണമെങ്കിൽ കിറ്റ്കോയുടെ പുതുക്കിയ എസ്റ്റിമേറ്റ് പ്രകാരം പതിനേഴ് പോയിൻറ്റ് എട്ട് ഒമ്പത് കോടി രൂപ കൂടാതെ I I T നിർദ്ദേശപ്രകാരം സ്റ്റെബിലിറ്റി വർദ്ധിപ്പിക്കാനുള്ള തുകയും സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള തുകയും തുടർ പരിപാലനത്തിനുള്ള തുകയും ചേർത്ത് ഒരു വലിയ തുക തന്നെ കണ്ടെത്തേണ്ടി വരും. ഇപ്രകാരം പണിയുന്ന സ്കൈവാക്ക് ഗതാഗതക്കുരുക്ക് വർദ്ധിച്ചു വരുന്ന കോട്ടയം നഗരത്തിലെ ഭാവിയിൽ റോഡ് വികസനത്തിൽ വരുന്ന സാഹചര്യം വികസനം വരുന്ന സാഹചര്യത്തിൽ ഉണ്ടായാൽ പൊളിച്ചു മാറ്റേണ്ടി വരും. ഈ സാഹചര്യത്തിൽ അങ്ങനൊരു സാഹചര്യം ഉണ്ടാകും. ആയതിനാൽ Kerala road safety authority fund ഉപയോഗിച്ച് കോട്ടയം സ്കൈവാക്കിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരുവാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് വളരെ ദൗർഭാഗ്യത്തോടെ അറിയിക്കുന്നു.